നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ മഴക്കെടുതി തുടരുകയാണ്. റെക്കോർഡ് മഴയെ തുടർന്ന് ഗുജറാത്തിലെ ഇരുപത്തിയേഴ് ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ മേഖലയിൽ ആഴത്തിലുള്ള ന്യൂനമർദ്ദം മൂലം സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പെയ്ത പേമാരി ഗുജറാത്തിലെ പല ജില്ലകളിലും വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഇതുവരെ മരണം ഇരുപത്തെട്ടായി. നാൽപ്പതിനായിരത്തിലേറെ പേരെയാണ് ഒഴിപ്പിച്ചത്. വടക്കൻ ഗുജറാത്ത്, മധ്യ ഗുജറാത്ത്, ദക്ഷിണ ഗുജറാത്ത് എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ നാല് യൂണിറ്റുകൾ നഗരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വഡോദര നഗരത്തിലാണ് പ്രളയം കൂടുതൽ രൂക്ഷം. ചില പ്രദേശങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ വെള്ളം കയറിയിട്ടുണ്ട്. മഴയ്ക്ക് വിരാമമുണ്ടായിരുന്നെങ്കിലും നഗരത്തിലൂടെ ഒഴുകുന്ന വിശ്വാമിത്രി നദി കരകവിഞ്ഞൊഴുകിയതാണ് വഡോദര വെള്ളത്തിൽ മുങ്ങാൻ കാരണം. കനത്ത മഴയെ തുടർന്ന് അജ്വ അണക്കെട്ട് തുറന്നതാണ് നദിയിൽ വെള്ളം പൊങ്ങാൻ കാരണമായത്. പലരും വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഭക്ഷണവും മരുന്നും കഴിക്കാതെ പലരും വീടുകളിൽ അവശരായി തുടരുകയാണ്. വെള്ളം പൊങ്ങുന്നതും മഴ തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചിരിക്കുന്നതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. ബി ജെ പി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. മുപ്പത്തെണ്ണായിരം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്തെന്നും ഇന്ന് ഒരു ലക്ഷത്തിലധികം പാക്കറ്റുകൾ വിതരണത്തിനെത്തിക്കുമെന്നും നേതൃത്വം അറിയിച്ചു. സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ കണക്കനുസരിച്ച് ഈ സീസണിൽ ലഭിക്കേണ്ട ശരാശരി മഴയുടെ നൂറ്റിയഞ്ച് ശതമാനം മഴയാണ് ലഭിച്ചത്. ദ്വാരക ജില്ലയിലെ ഖംഭാലിയ താലൂക്കിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. നാനൂറ്റി അമ്പത്തിനാല് മില്ലിമീറ്റർ. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനാൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ആറ് അണക്കെട്ടുകളിൽ നൂറ്റി പന്ത്രണ്ട് എണ്ണത്തിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രകൃതി ദുരന്തത്തെ നേരിടാൻ കേന്ദ്രത്തിന്റെ പിന്തുണയുണ്ടാകുമെന്ന് ഉറപ്പും നൽകി. News desk Janmabhumi.